ഹലോ നമസ്കാരം കേട്ടോ. ഞാനിവിടെ എഴുന്നേറ്റ് എഴുന്നേറ്റപ്പോഴാണ് എനിക്കൊരു സംഗതി മനസ്സിലായത്. എന്റെ ഷൂ ഒക്കെ നനഞ്ഞ് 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 ഉള്ളിലൊക്കെ ചളി പിളിയായിട്ടുണ്ട്. അമ്മ ഷൂ ഇപ്പം എന്താ ചെയ്യാൻ പറ്റുക? അതിന്റെ നിറച്ചും വെള്ളാ. അമ്മേ ഷൂ എന്താ ചെയ്യാൻ പറ്റുക? അല്ല അതിന്റെ നിറച്ചും വെള്ളാടോ. അങ്ങനെ ഞാൻ കാണിച്ചത് ഇവിടെ നോക്ക്, മൊത്തത്തിൽ കണ്ടോ നനഞ്ഞ് ചീഞ്ഞ് കിടക്കുന്നുണ്ട്. ഇനി അടുത്ത ഒരു കാര്യം കാണിച്ചു, എന്റെ സ്റ്റാൻഡ് ഞാൻ പുറത്താ വെച്ചത്. അപ്പോൾ ഞാനിപ്പോഴാണ് എഴുന്നേറ്റ് ആ ഒരു മക്കളെ കാണിച്ചു തരാം. മക്കളെ ഇതാ കാണുന്നുണ്ടോ? നല്ല ഷൂവും ഇവിടെ മൊത്തം നനഞ്ഞ് ചീഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണം. ഇപ്പോൾ എഴുന്നേറ്റിട്ടേ ഉള്ളൂ. നല്ല ഉറക്കത്തെ ഉറങ്ങിപ്പോയി, നല്ല തണുപ്പത്ത് ഉറങ്ങിപ്പോയി കേട്ടോ. ടൈം ഒമ്പത് മണിയായിട്ടുണ്ട്. നല്ല ഉറക്കിൽ ഉറങ്ങിപ്പോയി. അപ്പോൾ രണ്ടാളത് അവിടെ നോക്കിയിട്ടുണ്ട്. അവർക്ക് ഭക്ഷണം കൊടുക്കണം.